ധാരാളം അനുയായികൾ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിനെ ബുക്ക് ചെയ്യാൻ ഒത്തിരി പേര് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ വന്നു. വിവേകാനന്ദന്റെ അമേരിക്കയിലെ പേര് ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണില്ല. നമ്മളല്ലേ വിവേകാനന്ദൻ എന്ന് പറയുക. അമേരിക്കക്കാര് വിവേകാനന്ദനെ പറഞ്ഞിരുന്നത് മിസ്റ്റർ കാനന്ദൻ എന്നാണ്. അമേരിക്കയിൽ അദ്ദേഹം പബ്ലിഷ് ചെയ്ത, അദ്ദേഹം പ്രസംഗിച്ച ദിവസങ്ങളിൽ, അതിനുശേഷമുള്ള ദിവസങ്ങളിലെല്ലാം അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഇംഗ്ലീഷ് പത്രങ്ങളിൽ മിസ്റ്റർ കാനന്ദൻ പറഞ്ഞ എത്ര അധികം വാർത്തകളായിരുന്നു വന്നിരുന്നത്. The Indian monk Mister Kanandan എന്നാ പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരിക്കല് ഒരു അമേരിക്കൻ സഹപ്രവർത്തകര് ചോദിച്ചു, അങ്ങക്ക് ശത്രുക്കളില്ല അല്ലേ എന്ന്. അദ്ദേഹം ചിരിച്ചുകൊണ്ട്, വളരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് രണ്ട് ശത്രുക്കളെ ഉള്ളൂ എന്ന് പറഞ്ഞു. അവർ ചോദിച്ചു, രണ്ട് ശത്രുക്കള് ആരാന്ന് ചോദിച്ചു. ഒന്ന്, എന്നെ ഞാനാക്കി മാറ്റിയ ബ്രഹ്മസമാജത്തിലെ പ്രവർത്തകര്, അവരുടെ പ്രാധാന്യം കുറഞ്ഞു എന്ന കാരണത്താൽ അവരെന്നെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്തോണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് അദ്ദേഹത്തിനെ, വിവേകാനന്ദനെ, മിസ്റ്റർ നരേ നരേന്ദ്രൻ നരേന്ദ്രനെ വിവേകാനന്ദനാക്കിയ ബ്രഹ്മസമാജത്തിലെ പ്രവർത്തകര് അതിലെ ഉള്ളില് ഉള്ള വ്യക്തികൾക്ക് അസൂയ മൂത്ത് വിവേകാനന്ദനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് വിവേകാനന്ദൻ പറയുകയുണ്ടായി. അപ്പൊ അവർ ചോദിച്ചു, രണ്ടാമത്തത് ആരാണെന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ആ ഷിക്കാഗോവിലെ പ്രഭാഷണം, പ്രസംഗം, international religious conference, world religious conference നടത്തിയത് പുറത്ത് സാധാരണക്കാരാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവർ മുഴുവനും ലോക ക്രൈസ്തവ സംഘടനയിലുള്ളവരാണ്. ശരിക്ക് അമേരിക്കക്കാർക്ക് ക്രിസ്ത്യൻ രാജ്യമായ അമേരിക്കയിൽ ഇനി മുതൽക്ക് ലോക മതം എന്ന് പറയുന്നത് ക്രിസ്തു മതമാണെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയായിരുന്നു ഷിക്കാഗോയിൽ അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലൊരു സമ്മേളനം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ സമ്മേളനത്തിന്റെ ലക്ഷ്യം Christianity is the world religion and America is the world capital എന്ന് ഡിക്ലെയർ ചെയ്യാനായിരുന്നു. പക്ഷേ ഈ വിവേകാനന്ദൻ സംസാരിച്ചതോടുകൂടി മറ്റു പല മത നേതാക്കളും അവിടെ സംസാരിച്ചു എങ്കിലും അവരുടെ പ്രസംഗത്തിനൊന്നും ഒരു പ്രാധാന്യവും വന്നില്ലെന്ന് മാത്രമല്ല, അമേരിക്കക്കാരെയും ക്രിസ്ത്യാനികളെയും കൂപമണ്ടൂകങ്ങളെന്ന് മൂന്ന് നാല് പ്രാവശ്യം വിവേകാനന്ദൻ വിളിക്കുകയും ചെയ്തു. കിണറ്റിലെ തവളകളുടെ കഥയും പറഞ്ഞു.
വിവേകാനന്ദൻ. ഇതോടുകൂടി അവർക്ക് മനസ്സിലായി ക്രിസ്ത്യാനികൾ കൂപമണ്ഡൂകങ്ങളാണെന്ന്. അപ്പൊ ഏത് വിഭാഗക്കാരാണോ അവരുടെ മതമാണ് ലോകമതം എന്ന് ഡിക്ലെയർ ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ഉണ്ടാക്കിയത്, അത് അവർക്ക് തന്നെ പാരയായി എന്ന് മാത്രമല്ല, അവർക്ക് കൂര കൂപമണ്ഡൂകങ്ങൾ എന്ന പേര് കേൾക്കേണ്ടിയും വന്നു എന്ന് മാത്രമല്ല, സ്വതന്ത്രമായി ചിന്തിക്കുന്ന അമേരിക്കക്കാരെല്ലാം വിവേകാനന്ദനെ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചു. അത് വിവേകാനന്ദൻ പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ രണ്ടാമത്തെ ശത്രുക്കൾ എന്ന് പറയുന്നത് ലോകമതം ക്രിസ്തുമതമാണ് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ഈ സമ്മേളനം സംഘടിപ്പിച്ചതിൽ പെടുന്ന കന്യാസ്ത്രീകളാണ്, പിന്നെ ഒന്ന് രണ്ട് അച്ഛന്മാരും. അവരാണ് എൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രുക്കൾ. ആലോചിച്ച് നോക്കുക, കന്യാസ്ത്രീകൾ അവർ സീൽ ഡ്രസ്സിലാണ് വന്നിരുന്നത്. പക്ഷെ ഉദ്ദേശം ഈ കവർ ചെയ്ത അച്ഛന്മാരുടെ ലോഹയും കന്യാസ്ത്രീകളുടെ ദിവ്യ വസ്ത്രവും എല്ലാം എല്ലാം ഇടാതെ വന്നത് ക്രിസ്തു മതത്തെ പരോക്ഷമായിട്ട് ലോകത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാനായിരുന്നു. അത് വിവേകാനന്ദന്റെ നാലഞ്ചാറ് പ്രഭാഷണം കഴിഞ്ഞതോടുകൂടി അമേരിക്ക മുഴുവനും വിവേകാനന്ദന് റിസപ്ഷൻ കിട്ടിയതോടുകൂടി അമേരിക്കൻ പത്രങ്ങളും ഇംഗ്ലണ്ടിലെ പത്രങ്ങളൊക്കെ അടിച്ച് കലക്കി അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിച്ചതോടുകൂടി പല പണ്ഡിതരും ചിന്തകരുമെല്ലാം വിവേകാനന്ദനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ആ ശത്രുത്വം അമേരിക്കക്കാരിലെ ക്രിസ്ത്യാനികൾക്കുള്ള ശത്രുത്വത്തിന്റെ എണ്ണവും വണ്ണവും താഴ്ചയും എല്ലാം അങ്ങ് വർദ്ധിച്ചു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ശത്രുക്കൾ നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, ഈ ലോകത്തിലെ എല്ലാവർക്കും ശത്രുക്കളുണ്ട്. അകത്തുള്ള ശത്രുക്കളെ കുറിച്ചിട്ടാണ് വിവേകാനന്ദൻ ആദ്യം പറഞ്ഞത് ബ്രഹ്മസമാജത്തിലുള്ളവരെന്ന്. രണ്ട്, പുറത്തുള്ള ശത്രുക്കളെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അമേരിക്കയിലെ ക്രിസ്ത്യാനികളെന്ന്. പക്ഷെ അമേരിക്കക്കാരെ ബ്രദറിൻസ് ആൻഡ് സിസ്റ്റേഴ്സ് എന്നാണ് വിളിച്ചത്. അതിന് കാരണമുണ്ട്. അമേരിക്കക്കാർ നല്ലത് എവിടെ കണ്ടാലും എടുക്കാൻ സന്നദ്ധരാണ്. അതിനകത്തൊരു ചെറിയ വിഭാഗത്തിനാണ് അതിനോട് വിമുഖതയുള്ളത്. അപ്പൊ നമ്മളിതെല്ലാം വായിക്കുന്നതും പഠിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതൊക്കെ എന്തിനാ അറിയാമോ? ഇത് നമ്മളുടെ ജീവിതത്തിൽ എവിടെയൊക്കെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും അവിടെയൊക്കെ പ്രയോജനപ്പെടുത്തുക. ഒറ്റ സുപ്രഭാതത്തിലൊന്നും സാധിച്ചു എന്ന് വരില്ല. സാവധാനത്തിലാണെങ്കിലും ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസത്തിന് മുമ്പ് ഇതുമാതിരിയുള്ള അനുഭവങ്ങളിൽ നിന്നുള്ള ചില വരികളൊക്കെ നമുക്ക് പ്രയോജനപ്പെടും. അങ്ങനെ മുമ്പോട്ട് പോകാൻ വിവേകാനന്ദനെ പോലെയുള്ള വ്യക്തിക്കും ധാരാളം ശത്രുക്കളുണ്ടായിരുന്നു, ധാരാളം ഉണ്ടായിരുന്നു. രണ്ട് സംഘടനയെ കുറിച്ചേ പറഞ്ഞിരുന്നുള്ളൂ എങ്കിലും ആ സംഘടനയിലുള്ള ലോകമെമ്പാടുമുള്ള പ്രവർത്തകര് വിവേകാനന്ദനെതിരായിരുന്നു. അപ്പോൾ ഒരു സംഘടന മാത്രമല്ല, സംഘടനയിലുള്ള പ്രവർത്തകര് സ്വാമി വിവേകാനന്ദനെ പോലെ തുറന്ന് തുറന്ന് കാര്യങ്ങൾ പറയുന്ന ഒരു ബുദ്ധി ഈ വൈഭവത്തിന്റെ പരമകാഷ്ഠയിലുള്ള പരമഹംസ പരിവ്രാജക ലെവലിലെത്തിയ ഋഷിയാണ് വിവേകാനന്ദൻ.